അവസ്ഥയാണ് ഇവിടുത്തെ ഡി സി സി നേതൃത്വം പറയുന്നത് നമ്മുടെ ആർ പി ആക്ട് അതായത് ജനപ്രാതിനിധ്യ നിയമത്തിലെ ഏറ്റവും വലിയൊരു ബലഹീനത ഞങ്ങളുടെ പാർട്ടിയത് ഈ ആർ പി ആക്ട് ഉണ്ടാക്കുന്ന കാലം മുതൽ തന്നെ പറയാൻ തുടങ്ങിയതാണ് തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്കുള്ള അവകാശം പോലെ തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ മുമ്പിൽ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ തിരിച്ചു വിളിക്കാനുള്ള അവകാശം ആർ പി ആക്ടിൽ ഇല്ല ജനപ്രാതിനിധ്യ നിയമത്തിൽ ഇല്ല പ്രതിനിധികളെ തിരിച്ചു വിളിക്കാനുള്ള അവകാശമില്ല തെരഞ്ഞെടുക്കാനുള്ള അവകാശം മാത്രമേ ഓട്ടർ അത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വലിയൊരു ബലഹീനതയാണ് അതിന്റെ മറവിലാണ് ഇങ്ങനെ ഒരാൾ ഇപ്പോ എം എൽ എ ആയിട്ട് തുടരുന്നത് കോൺഗ്രസ് പാർട്ടി പറയുന്നു ഞങ്ങളെ നീ പാർട്ടി ഞങ്ങൾ പുറത്താക്കി ഞങ്ങളായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് ജനങ്ങൾക്കാണെങ്കിൽ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ബലഹീനത കൊണ്ട് തിരഞ്ഞെടുത്ത ജനപ്രതിനിധി തിരിച്ചു വിളിക്കാൻ നിയമം അനുവദിക്കുന്നില്ല അപ്പോ ഈ അപരാധം പാലക്കാട്ടെ പാവപ്പെട്ട സാധാരണ മനുഷ്യരുടെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചതിന് കോൺഗ്രസ് പാർട്ടി പാലക്കാട്ട് ജനങ്ങളോട് മാപ്പ് പറയണം ജനങ്ങളാരും ഇയാളെ പോയി അടൂരോ പത്തനംതിട്ടയോ പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നതല്ല കോൺഗ്രസ് പാർട്ടിയാണ് ഈ വിദ്വാനെ പാലക്കാട്ടെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിനാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് കോൺഗ്രസ് പാർട്ടി യു ഡി എഫ് ആണ് പാലക്കാട്ട് ജനങ്ങളുടെയോട് അഭ്യർത്ഥിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ ഈ വിദ്വാനം കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയും ചെയ്തു പാലക്കാട്ടെ ഒരാളും പത്തനംതിട്ടയിൽ പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നല്ല ഇദ്ദേഹത്തിൽ എന്നിട്ട് ഇപ്പോ കോൺഗ്രസ് പാർട്ടി ഡി സി സി നേതൃത്വം ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു നിസ്സഹായത പറഞ്ഞാൽ അത് പാലക്കാട്ടെ ജനങ്ങൾക്ക് കൊടുക്കാനാവില്ല അതുകൊണ്ട് ഇദ്ദേഹത്തെ എം എൽ എ ഓഫീസിൽ നിന്ന് ഒഴിവാക്കാൻ അതായത് രാജിവെക്കാൻ ഇദ്ദേഹത്തോട് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം സമ്മതിക്കുന്നില്ലെങ്കിൽ അപ്പൊ നോക്കാം കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ഈ അപരാധ ഈ വേതാളം പോലത്തെ സാധനത്തെ ഇനിയും തോളിൽ നോക്കി കോൺഗ്രസ് പാർട്ടി നടന്നാൽ കോൺഗ്രസിന്റെ തല പൊട്ടിത്തെറിക്കും പഴയ വിക്രമാദിത്യ കഥയിലെ പോലെ വേതാളം ആ വേദാളത്തിനെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ അവസാനം കോൺഗ്രസ് പാർട്ടിയുടെ തല പൊട്ടിത്തെറിക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായ അതുകൊണ്ട് ഉടനടി അദ്ദേഹം എം എൽ എം എൽ എ ചുമതല ഒഴിയാൻ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ഇവിടെയൊന്നും ഈ ഒരു തരത്തിലും ഇനി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാൻ ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അനുവദിക്കുന്നു തോന്നുന്നില്ല ഒരു തരത്തിലും അതിനിടയിലാണ് അതും ശ്രീകൃഷ്ണത്തെ സ്വഭാവം ഉറപ്പുവന്നുകൊണ്ടിരിക്കുക അതായത് ഈ വലതുപക്ഷ രാഷ്ട്രീയം എത്രത്തോളം ജീർണതയാർന്നതാണ് എന്ന് കേരളത്തിലെ പാലക്കാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് പറയാറുണ്ട് രാഷ്ട്രീയത്തിൽ ചില ശുദ്ധി ചില ധർമ്മനീതികളൊക്കെ ഉണ്ട് മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നവർ അവരെ മനുഷ്യർക്ക് മാതൃകയായിട്ട് ജീവിക്കുന്നവരായിരിക്കണം എല്ലാ രംഗത്തും ഏത് തരത്തിലും ജനങ്ങളുടെ പ്രതിനിധിയായി വരുന്നവർ ആ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ മാതൃക ജനങ്ങൾക്ക് മാതൃകയാക്കാവുന്നവരും സമൂഹത്തിന് മാതൃകയാക്കേണ്ടവരുമായി ജീവിക്കുന്നവരായിരിക്കണം അങ്ങനത്തെ അല്ലാത്തവരൊക്കെ വന്നാൽ ഇതൊക്കെയാണ് സംഭവിക്കുക ഇപ്പൊ ഞാൻ പറയുന്നത് ഈ ജനപ്രതിനിധി എം എൽ എ എം പിന്നൊന്നും പറഞ്ഞ ഒരു എക്സിക്യൂട്ടീവ് അധികാരം ഇല്ല എന്നൊരാളാണ് ഒരധികാരവും ഇല്ല എം എൽ എക്ക് മന്ത്രി മന്ത്രിക്ക്ണ്ട് എം പി എം എൽ എക്കും ഇല്ല ജനപ്രതിനിധികൾക്കില്ല പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും എക്സിക്യൂട്ടീവ് അധികാരം ഉണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരം നിയമപരമായി പഞ്ചായത്ത് പ്രസിഡന്റിന് ഉണ്ട് എന്നാൽ എം പി എം എൽ എ പോലും ജനപ്രതിനിധികൾ മാത്രം ഒരു എക്സിക്യൂട്ടീവ് അധികാരം ഇല്ലാത്തവരാണ് ഇവർക്കൊക്കെ എന്തെങ്കിലും അധികാരം കൂടി കിട്ടുന്ന പദവിയിലേക്കൊക്കെ നിർഭാഗ്യവശാൽ എത്തിയിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ നാടിന്റെ അവസ്ഥ അവസ്ഥയിലേക്ക് ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായി വഴിയും തടഞ്ഞിട്ടൊന്നുമില്ല വഴിയും തടഞ്ഞതൊക്കെ പറയുന്നത് തെറ്റാ അദ്ദേഹമാണ് ഈ വിദ്വാനെ ഇവിടെ കൂട്ടുവെന്ന് കെട്ടിയിറക്കിയത് പാലക്കാട്ടെ ജനങ്ങളുടെ വലിയ ഈ വിധാളത്തെ കൊണ്ടുവരുന്ന് വെച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹമാണ് എന്നുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അപ്പൊ പാലക്കാട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഈ വിധത്തിലുള്ള ഒരു ഭീകരജീവിയെ മനുഷ്യരോട് വിശേഷിച്ചു എതിർലെങ്കിലുള്ള എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിഭീകരമായി പെരുമാറുന്ന ഈ ഒരു ഭീകരജീവിയെ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചതിന്റെ പിന്നിൽ അദ്ദേഹമാണ് എന്നൊരു പൊതുവർത്തമാനം വന്നത് അപ്പൊ ഇങ്ങനത്തെ ഒരു അപരാധം ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് ജനാധിപത്യ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി അദ്ദേഹത്തോട് തീർച്ചയായിട്ടും ഞങ്ങളത് വെറ്റിൽ തന്നെയാണ് ആര് പറഞ്ഞ പ്രതിഷേധമില്ലാന്നുള്ള നല്ല പ്രതിഷേധമുണ്ട് പിന്നെ അതിലെല്ലാം ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പൊതു വ്യവസ്ഥയിൽ എം പി തുടങ്ങിയിട്ടുള്ള ചുമതലയിലല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി പ്രവർത്തിക്കുന്നത് അപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയും ഒരു എം എൽ എയും പൊതുസമൂഹം ഇവർ രണ്ടു പേരോടും ഒരേ സമീപനായിരിക്കില്ല എടുക്കുക എം എൽ എ ജനപ്രതിനിധിയാണ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമാണ് സമാനമാണ് ആരോപണം പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ് അത് ആ പാർട്ടിയാണ് ആ നടപടി ഇവരൊന്നും ഇവരൊന്നും മാന്യരല്ല ഇവരൊന്നും പൊതുമണ്ഡലത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കാനോ പൊതുമണ്ഡലത്തിൽ മണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ അർഹതയില്ലാത്തവരാണ് മാന്യമായി ജീവിക്കണം സത്യസന്ധമായി പെരുമാറണം ആളുകളോട് ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണെന്ന് കൂടി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഏതൊരു ജനപ്രതിനിധി അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഒരു സാധാരണ പൗരൻ എന്നെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്നെ അവർ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ് സാധാരണ പൗരന്മാരെക്കാൾ അധപ്പതിച്ചവർ അവർ പ്രതിനിധീകരിക്കുന്ന അവസ്ഥ ഈ നാട്ടിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഗതികേടുണ്ടോ ജനാധിപത്യത്തിൽ അതാണ് പ്രശ്നം വളരെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ് ഒരു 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 വിദ്യ വിദ്യാലയത്തിൽ ബോംബ് എത്തി അത് ബോംബ് തന്നെയാണോ അതും നല്ല വീരുള്ള ബോംബാണെന്നാണ് പ്രഥമ ആ വിവരത്തിൽ ലഭ്യമായിട്ടുള്ളത് പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷിച്ചതിന്റെ ഉറവിടം കണ്ടെത്തണം ഈ സ്കൂളിലൊക്കെ എങ്ങനെ ബോംബ് എത്തി ബോംബെത്തി കുട്ടികളിനടുത്ത് കളിക്കുമ്പോഴാണല്ലോ അത് പൊട്ടിതീർച്ചെ അപ്പോ എത്തി ആര് കൊണ്ടുപോയി വെച്ചു ആർ എസ് എസ് നടത്തുന്ന വിദ്യാലയത്തിൽ മാത്രമേ ഉള്ളൂ ആർ എസ് എസ് ആണ് ഏത് കാലത്തും കേരളത്തിലെ ബോംബിന്റെ സ്പോൺസർമാർ അവരാണ് ഉണ്ടാക്കുന്നത് അപ്പൊ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഈ വിദ്യാലയത്തിൽ ബോംബ് എങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പോലീസിന് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് മനസ്സിലാക്കുന്നത് എല്ലാ സോഴ്സും ഉപയോഗിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഫോറൻസിക് വിഭാഗം അന്വേഷിച്ചത് അത് കണ്ടിട്ടുണ്ട്